സംസ്ഥാനത്ത് ഇന്നും മഴ ശക്തമാകും. 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 3 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, തലസ്ഥാനത്ത് ഇപ്പോൾ മഴ തുടരുന്നുണ്ടോ? ഏതൊക്കെ ജില്ലയിലാണ് മഴ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നത്?
ഇന്നും സംസ്ഥാനത്ത് മഴ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതേ തുടർന്ന് 6 ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകൾക്ക് യെല്ലോ അലേർട്ടുമാണ് നൽകിയിരിക്കുന്നത്. ഇത് ഇന്ന് മഴ കുറയും, ഇന്നുകൂടി മഴ പ്രതീക്ഷിച്ചാൽ മതി എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. കന്യാകുമാരിക്കും ശ്രീലങ്കയ്ക്കുമിടയിലെ മന്നാർ കടലിടുക്കിലുണ്ടായ ന്യൂനമർദ്ദം അതിന്ന് തെക്കൻ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി കേരളത്തിൽ മഴയുടെ ശക്തി അത് സ്വാഭാവികമായിട്ടും കുറയുമെന്നുള്ളതാണ് വിലയിരുത്തൽ. അതിന്റെ പശ്ചാത്തലത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ഇന്നലെ റെഡ് അലേർട്ടും ഇന്നിപ്പോൾ ഓറഞ്ച് അലേർട്ടും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും ഒക്കെ ഇന്നലെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിയന്തരമായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റി ഇന്നലെ യോഗം ചേർന്ന് സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, വനമേഖലയിൽ അതിശക്തമായ മഴ പെയ്യുന്നുണ്ട്. കാടിനുള്ളിൽ അതിശക്തമായ മഴ പെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടി തീർത്ഥാടകർ എത്തുന്നതിനാൽ അവർക്ക് വേണ്ട ജാഗ്രതാ നിർദ്ദേശമൊക്കെ തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. കളക്ടർക്കുൾപ്പെടെ നിർദ്ദേശം നൽകിക്കൊണ്ടാണ് കാര്യങ്ങളൊക്കെ തന്നെ ഇന്നലെ ഏകോപിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് മഴ സ്വാഭാവികമായിട്ടും കുറയുന്നതോടുകൂടി അത്തരത്തിൽ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. കേരള തീരത്ത് ഏർപ്പെടുത്തിയ മത്സ്യബന്ധനത്തിന്റെ വിലക്ക് അത് തുടരുന്നുണ്ട്. അതുപോലെ തന്നെ തീരദേശ മേഖലയ്ക്കും മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. വരും മണിക്കൂറിൽ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ അത്തരത്തിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിലൊക്കെ തന്നെ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. വേണമെങ്കിൽ അധികൃതരുടെ നിർദ്ദേശപ്രകാരം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കണമെന്നതാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കടൽ മോശം കാലാവസ്ഥയ്ക്കും അതുപോലെ തന്നെ ഉയർന്ന തിരമാലയും ഉണ്ടാവാനുള്ള സാഹചര്യം കണക്കിലെടുത്താണ് തീരദേശവാസികൾക്കും മത്സ്യബന്ധന തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അവരോടും ആവശ്യമെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്നതാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഭയപ്പെടേണ്ട സാഹചര്യമൊന്നും തന്നെ മഴയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ല. ജാഗ്രത പാലിച്ചാൽ മതി. കൃത്യമായിട്ട് മുന്നറിയിപ്പുകൾ പാലിച്ച് പൊതുജനം പോകണമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുമൊക്കെ ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ.
ശരി സൂര്യഗായത്രി.